Agro talk ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, അന്ന് പൊള്ളാച്ചി ചന്തയിലെ കാളകളുടെ വിശേഷങ്ങളാണ് പങ്കുവെക്കാൻ പോകുന്നത്. കാളകളുടെ വിശേഷങ്ങളാണ്. വീഡിയോക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളാരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവായി ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സഹകരിക്കുക. കാള സംഖ്യ ഉണ്ടെന്ന്. ഇത് ഇരുപത്തിനാല് ചോദിക്കുന്നുണ്ട് ഈ ചുവന്നത്. ഇത് നിങ്ങളതാ? ഇത് ആ ഇതല്ല എവിടെ കേൾക്കുന്നത്? പെരുസ് പെരുസല്ല എവിടെ കേൾക്കുന്നത് വില? ആ ശരി ശരി.
அங்கே எங்கே வந்து இப்போ தான் தேடி பிடிச்சி வந்தேன்.
ഇതെല്ലാം ഒരാളതാണ്. കാളകൾ പല ഐറ്റം ഉണ്ട്. ഇത് നിങ്ങളതാ? ഇത് ഇതല്ലേ എവിടെ വില കയറുന്നത്? ഏറി ഷോപ്പാ? ആ
கருப்பு இல்லை.
ആ ആ ആ ശരി ശരി.
எதுக்கு போட்டோ இருக்கு?
ഇത് യൂട്യൂബ് യൂട്യൂബ് ചാനൽ. എന്ത് എന്ത് പറയും നിങ്ങൾക്ക്?
ஆ, பொள்ளாச்சி.
പൊള്ളാച്ചിയാ? പേരെന്നാ?
எதுக்குண்ணே?
ഇത് യൂട്യൂബ് ചാനൽ ചാനൽ ഫോട്ടോ പടം വന്നിരിക്കും ടെലിവിഷനിൽ. കാളകൾ കാളകളുടെ ഭാഗത്ത് പൊതുവെ തിരക്ക് കുറവാണ്, ആളുകളുടെ തിരക്ക് കുറവാണ്. എല്ലാവരും പശുവിൻ്റെയും പോത്തുവിൻ്റെയും ഒക്കെ ഭാഗത്താണ് ആളുകൾ കൂടുതലുള്ളത്. അപ്പോൾ കാളകളൊക്കെ നല്ല നേക്കിന് കിട്ടാൻ സാധ്യതയുണ്ട് പൊള്ളാച്ചിയിൽ വരികയാണെങ്കിലേ. പൊള്ളാച്ചി ചന്ത ആഴ്ചയിൽ രണ്ട് ദിവസമാണുള്ളത്.
നമ്മളതിന് മുമ്പ് പൊള്ളാച്ചി ചന്തയുടെ ഫുള്ള് ആയിട്ടുള്ള വീഡിയോ ഇട്ടിരുന്നു, കാണാത്തവർ കാണുക. ആഴ്ച രണ്ട് ദിവസം, ചൊവ്വാഴ്ചയും വ്യാഴാഴ്ചയാണ് ചന്ത ഉള്ളത്. ഞാനിന്ന് ചൊവ്വാഴ്ചയാണ് വന്നിട്ടുള്ളത്. ഇത് ഉങ്ങളതാണോ? ഇതല്ലേ എവിടെ വില വരുന്നത്? ഏ ആ ശരി, അവർ ആ ശരി ശരി. എല്ലാം ഒരേ പാർട്ടിയാ? ആ, എല്ലാം ഒരു പാർട്ടിയാ. ഇതുപോലത്തെ കൂറ്റൻ കാളകളും ഉണ്ട് കേട്ടോ അവിടെ. വലിയ വലിപ്പമുള്ള കാളകളുണ്ട്. ഇതിന് റേറ്റ് പറ ചോദിക്കാൻ ഇതിൻ്റെ ആളുകളൊന്നും ഇവിടെ ഇല്ല. അത് കെട്ടിയിട്ട് പോയിക്കാണ്. ഇതൊക്കെ ഒരു പാർട്ടി അല്ലെങ്കിൽ രണ്ട് പാർട്ടിൻ്റെ മൊത്തത്തിലുള്ള കാളകളാണ്. അതുകൊണ്ടാണ് റേറ്റ് പറയാൻ പറ്റാത്തത് കേട്ടോ, ക്ഷമിക്കണം. ഓക്കെ, പിന്നെ നമ്മൾ വെറുതെ എന്തെങ്കിലും ഒരു വില പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അത് ശരിയല്ലല്ലോ. നമ്മൾ കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ വൃത്തിയിൽ ചെയ്യണ്ടേ.
വരുന്നുണ്ട്, വളി വേണ്ടി വരുന്നുണ്ട്.
நீ ஆட்டம் இன்னைக்கு நம்ம அந்த ஆட்டம் போல தெரியாம இல்லை, நமக்கு வேண்டாம்.
അപ്പോൾ ഇതൊക്കെയാണ് പൊള്ളാച്ചി ചന്തയിലെ കാളകളുടെ വിശേഷങ്ങൾ. ഓക്കെ, അങ്ങോട്ടൊക്കെയുള്ള കാളകൾ അത് ആദ്യം കാണിച്ച കാളകളാണ്, ചെറിയ കാളകൾ. ഇങ്ങോട്ട് കണ്ടത് ഇപ്പോൾ കണ്ടത് വലിയ കാളകൾ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.